നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala psc അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ലോകായുക്തയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. കേരള ലോകായുക്ത ആൻഡ് ഉപലോകായുക്ത ആക്ട് രാഷ്ട്രപതി ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് നാല്. കേരള ലോകായുക്ത ആൻഡ് ഉപലോകായുക്ത ആക്ട് രാഷ്ട്രപതി ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് നാല്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ലോകായുക്ത നിയമം പാസാക്കിയ ഒഡീഷയിൽ അത് പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ലോകായുക്ത നിയമം പാസാക്കിയ ഒഡീഷയിൽ അത് പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. മഹാരാഷ്ട്രയിൽ ലോകായുക്ത നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. മഹാരാഷ്ട്രയിൽ ലോകായുക്ത നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. മഹാരാഷ്ട്രയിൽ ലോകായുക്ത നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തഞ്ച്. മഹാരാഷ്ട്ര ലോകായുക്ത നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. മുഖ്യമന്ത്രിയും നിയമസഭാ സ്പീക്കറും കൂടാതെ ലോകായുക്തയെ നിയമിക്കുന്നതിന് ഗവർണർ കൂടിയാലോചന നടത്തേണ്ട പദവി ഏത്? നിയമസഭാ പ്രതിപക്ഷ നേതാവ്. മുഖ്യമന്ത്രിയും നിയമസഭാ സ്പീക്കറും കൂടാതെ ലോകായുക്തയെ നിയമിക്കുന്നതിന് ഗവർണർ കൂടിയാലോചന നടത്തേണ്ട പദവിയാണ് നിയമസഭാ പ്രതിപക്ഷ നേതാവ്. ഉപലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്ക്. ഉപലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. സംസ്ഥാന തലത്തിൽ പൊതുപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും എതിരെയുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാണ് ലോകായുക്ത. സംസ്ഥാന തലത്തിൽ പൊതുപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും എതിരെയുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാണ് ലോകായുക്ത. ലോകായുക്ത നിയമം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഒഡീഷ. ലോകായുക്ത നിയമം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഒഡീഷ. ലോകായുക്ത നിയമം വന്ന ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ലോകായുക്ത നിയമം വന്ന ലോകായുക്ത നിയമം വന്ന ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. ലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർ. ലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. ലോകായുക്ത വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്ക്. ലോകായുക്ത രാജിക്കത്തും വാർഷിക റിപ്പോർട്ടും സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. ലോകായുക്തയുടെ കാലാവധി എത്ര വർഷമാണ്? അഞ്ച് വർഷം. ലോകായുക്തയുടെ കാലാവധി അഞ്ച് വർഷമാണ്. ലോകായുക്തയെ നിയമിക്കുന്നത് ആര്? ഗവർണർ. ലോകായുക്തയെ നിയമിക്കുന്നത് ഗവർണർ.
ലോകായുക്തയെയും ഉപലോകായുക്തയെയും പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ ആർക്കാണ് അധികാരം? സംസ്ഥാന നിയമസഭ. ലോകായുക്തയെയും ഉപലോകായുക്തയെയും പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ സംസ്ഥാന നിയമസഭയ്ക്കാണ് അധികാരം. ലോകായുക്ത ആൻഡ് ഉപലോകായുക്ത നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്ര. ലോകായുക്ത ആൻഡ് ഉപലോകായുക്ത നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്ര. കേരളത്തിൽ ലോകായുക്ത രൂപം കൊണ്ടതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നവംബർ പതിനഞ്ച്. കേരളത്തിൽ ലോകായുക്ത രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നവംബർ പതിനഞ്ച്. കേരളത്തിൽ ലോകായുക്ത നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നവംബർ പതിനഞ്ചിനാണെങ്കിൽ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. കേരളത്തിൽ ലോകായുക്തയുടെ ആസ്ഥാനം തിരുവനന്തപുരം. കേരളത്തിൽ ലോകായുക്തയുടെ ആസ്ഥാനം തിരുവനന്തപുരം. കേരളത്തിൽ ലോകായുക്ത ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനഞ്ച്. കേരളത്തിൽ ലോകായുക്ത ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനഞ്ച്. കേരളത്തിന്റെ ആദ്യത്തെ Lokayukta justice B P C Balakrishna Menon. കേരളത്തിന്റെ ആദ്യത്തെ Lokayukta justice P C Balakrishna Menon. കേരളത്തിലെ ആദ്യ ലോകായുക്ത അധികാരമേറ്റതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ ഇരുപത്തിനാല്. കേരളത്തിലെ ആദ്യ ലോകായുക്ത അധികാരമേറ്റത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ ഇരുപത്തിനാല്. കേരളത്തിലെ ഉപലോകായുക്തമാരുടെ എണ്ണം രണ്ട്. കേരളത്തിലെ ഉപലോകായുക്തമാരുടെ എണ്ണം രണ്ട്. അടുത്തത് നമുക്ക് സംസ്ഥാന വനിതാ കമ്മീഷനെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരള വനിതാ കമ്മീഷൻ ബില്ല് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. കേരള വനിതാ കമ്മീഷൻ ബില്ല് കേരള വനിതാ കമ്മീഷൻ ബില്ല് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. കേരള വനിതാ കമ്മീഷൻ നിയമത്തിന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് സെപ്റ്റംബർ പതിനഞ്ച്. കേരള വനിതാ കമ്മീഷൻ നിയമത്തിന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് സെപ്റ്റംബർ പതിനഞ്ച്. സംസ്ഥാന വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബർ ഒന്ന്. സംസ്ഥാന വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബർ ഒന്ന്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാല്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാല്. സംസ്ഥാന കമ്മീഷൻ നിയമത്തിന്റെ കരട് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് കെ ആർ ഗൗരിയമ്മ. സംസ്ഥാന കമ്മീഷൻ നിയമത്തിന്റെ കരട് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് കെ ആർ ഗൗരിയമ്മ. സാമൂഹികക്ഷേമ മന്ത്രി എന്ന നിലയിൽ കേരളത്തിൽ വനിതാ കമ്മീഷൻ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത് കെ ആർ ഗൗരിയമ്മ. സംസ്ഥാന കമ്മീഷൻ നിയമത്തിന്റെ കരട് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് കെ ആർ ഗൗരിയമ്മ. സാമൂഹ്യക്ഷേമ മന്ത്രി എന്ന നിലയിൽ കേരളത്തിൽ വനിതാ കമ്മീഷൻ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത് കെ ആർ ഗൗരിയമ്മ. രണ്ടു പ്രാവശ്യം കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായത് ജസ്റ്റിസ് ഡി ശ്രീദേവി. രണ്ടു പ്രാവശ്യം കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായത് ജസ്റ്റിസ് ഡി ശ്രീദേവി.
സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി അഞ്ച് വർഷം. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി അഞ്ച് വർഷം. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ സുഗതകുമാരി. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു? സുഗതകുമാരി. സംസ്ഥാന വനിതാ കമ്മീഷന്റെ രണ്ടാമത്തെ അധ്യക്ഷ ജസ്റ്റിസ് ഡി ശ്രീദേവി. സംസ്ഥാന വനിതാ കമ്മീഷന്റെ രണ്ടാമത്തെ അധ്യക്ഷ ജസ്റ്റിസ് ഡി ശ്രീദേവി. രണ്ട് പ്രാവശ്യം കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായത് ജസ്റ്റിസ് ഡി ശ്രീദേവി. സംസ്ഥാന വനിതാ കമ്മീഷനിൽ പരാതി സമർപ്പിക്കാന് ഫീസ് എത്രയാണ്? ഫീസ് ആവശ്യമില്ല. സംസ്ഥാന വനിതാ കമ്മീഷനിൽ പരാതി സമർപ്പിക്കാൻ ഫീസ് ആവശ്യമില്ല. സംസ്ഥാന വനിതാ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ അഞ്ച്. സംസ്ഥാന വനിതാ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ അഞ്ച്. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയെയും അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന സർക്കാർ. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയെയും അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന സർക്കാർ. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയെയും അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന സർക്കാർ. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയെയും അംഗങ്ങളെയും നീക്കം ചെയ്യാൻ അധികാരമുള്ളതും സംസ്ഥാന സർക്കാർക്കാണ്. നിയമിക്കുന്നതും നീക്കം ചെയ്യാൻ അധികാരമുള്ളതും സംസ്ഥാന സർക്കാർ. സംസ്ഥാന വനിതാ കമ്മീഷന്റെ chief executive officer member secretary. സംസ്ഥാന വനിതാ കമ്മീഷന്റെ chief executive officer member secretary. സംസ്ഥാന വനിതാ കമ്മീഷന്റെ chief executive officer member secretary. Kerala സംസ്ഥാനത്ത് വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാല്. കേരള സംസ്ഥാനത്ത് വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാല്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് സ്ത്രീ ശക്തി. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് സ്ത്രീ ശക്തി. അടുത്തത് നമുക്ക് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ച് നോക്കാം. സംസ്ഥാന ന്യൂനപക്ഷ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനഞ്ച്. സംസ്ഥാന ന്യൂനപക്ഷ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനഞ്ച്. കേരള സ്റ്റേറ്റ് മൈനോറിറ്റീസ് കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിമൂന്ന്. കേരള സ്റ്റേറ്റ് മൈനോറിറ്റീസ് കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിമൂന്ന്. ചെയർമാനെ കൂടാതെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗബലം രണ്ട്. ചെയർമാനെ കൂടാതെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗബലം രണ്ട്.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ആസ്ഥാനം ശാസ്തമംഗലം, തിരുവനന്തപുരത്തെ ശാസ്തമംഗലം. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരത്തെ ശാസ്തമംഗലം. ഏത് കോടതിക്ക് തുല്യമായ അധികാരമാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനുള്ളത്? സിവിൽ കോടതി. സിവിൽ കോടതിക്ക് തുല്യമായ അധികാരമാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ഉള്ളത്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷമാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷമാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ അംഗബലം ചെയർമാൻ ഉൾപ്പെടെ മൂന്ന്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ അംഗബലം ചെയർമാൻ ഉൾപ്പെടെ മൂന്ന്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗങ്ങളിൽ എത്ര പേർ വനിതയായിരിക്കണം? ഒരാള്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗങ്ങളിൽ ഒരാള് വനിതയായിരിക്കണം. അടുത്തതാണ് ബാലാവകാശ കമ്മീഷൻ. ബാലാവകാശ കമ്മീഷൻ. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനിൽ ചെയർമാനും എത്ര അംഗങ്ങളുമാണുള്ളത്? ആറ്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനിൽ ചെയർമാനും ആറ് അംഗങ്ങളുമാണുള്ളത്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ പ്രഥമ ചെയർപേഴ്സൺ നീലഗംഗാധരൻ. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ പ്രഥമ ചെയർപേഴ്സൺ നീലഗംഗാധരൻ. വർഷം രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്. ഓക്കെ, അടുത്തത് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന സർക്കാർ. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന സർക്കാർ. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ ചെയർപേഴ്സണെയും അംഗങ്ങളെ അംഗങ്ങളും ചെയർപേഴ്സണും അംഗങ്ങളും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? സംസ്ഥാന സർക്കാരിന്. അവരെ നിയമിക്കുന്നത് ആരായിരുന്നു? സംസ്ഥാന സർക്കാർ. ഇവർക്ക് ഇവർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? അതായത് കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ ചെയർപേഴ്സണും അംഗങ്ങളും രാജിക്കത്ത് നൽകേണ്ടത് സംസ്ഥാന സർക്കാരിനാണ്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ ചെയർപേഴ്സണെയും അംഗങ്ങളെയും തൽസ്ഥാനത്ത് നിന്ന് നീക്കാൻ അധികാരമാർക്കാണ്? സംസ്ഥാന സർക്കാരിന്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ ചെയർപേഴ്സണെയും അംഗങ്ങളെയും തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ അധികാരം സംസ്ഥാന സർക്കാരിനാണ്.
കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? സംസ്ഥാന സർക്കാരിന്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ chairperson P K Sivanandan I A S. Kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ chairperson P K Sivanandan I A S. അടുത്തത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. സംസ്ഥാന ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ. സംസ്ഥാന ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ. സംസ്ഥാന ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട കേരള പഞ്ചായത്ത് രാജ് ആക്ടിലെ വകുപ്പ് നൂറ്റി എൺപത്തി ആറാം വകുപ്പ്. സംസ്ഥാന ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട കേരള പഞ്ചായത്ത് രാജ് ആക്ടിലെ വകുപ്പാണ് നൂറ്റി എൺപത്തി ആറാം വകുപ്പ്. ഒന്നാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ പി എം എബ്രഹാം. ഒന്നാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ പി എം അബ്രഹാം. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്ക്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്ക്. സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന ഫിനാൻസ് കമ്മീഷൻ ആർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്? ഗവർണർക്ക്. സംസ്ഥാന ഫിനാൻസ് കമ്മീഷൻ ഗവർണർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഒന്നാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ഒന്നാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തിമൂന്ന്. അടുത്തത് നമ്മൾ പഠിക്കുന്നത് ദുരന്ത നിവാരണം എന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ത്യയിലെ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് എത്ര തലങ്ങളാണുള്ളത്? മൂന്ന്. ഇന്ത്യയിലെ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് മൂന്ന് തലങ്ങളാണുള്ളത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മൂന്ന് തലങ്ങളാണ് ദേശീയം, സംസ്ഥാനം, ജില്ല. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മൂന്ന് തലങ്ങളാണ് ദേശീയം, സംസ്ഥാനം, ജില്ല. ദുരന്ത നിവാരണ അതോറിറ്റി ഏത് തരം സ്ഥാപനമാണ്? Statutory body. ദുരന്ത നിവാരണ അതോറിറ്റി ഒരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ്. ഇന്ത്യയിൽ ദുരന്ത നിവാരണത്തിനുള്ള ഏറ്റവും ഉയർന്ന അതോറിറ്റിയാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി. ഇന്ത്യയിൽ ദുരന്ത നിവാരണത്തിനുള്ള ഏറ്റവും ഉയർന്ന അതോറിറ്റിയാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് സ്വയം ഭരണാധികാരം ഇല്ല എന്നത് ശരിയായ പ്രസ്താവനയാണോ? ശരിയാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് സ്വയം ഭരണാധികാരം ഇല്ല.
ദേശീയ ദുരന്ത നിവാരണ നിയമം പാർലമെന്റ് പാസാക്കുന്നതിന് മുമ്പ് തന്നെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി കേന്ദ്ര സർക്കാരിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ സ്ഥാപിതമായതെന്ന്? രണ്ടായിരത്തി അഞ്ച് മെയ് മുപ്പത്. ദേശീയ ദുരന്ത നിവാരണ നിയമം പാർലമെന്റ് പാസാക്കുന്നതിന് മുമ്പ് തന്നെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി കേന്ദ്ര സർക്കാരിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ സ്ഥാപിതമായത് രണ്ടായിരത്തി അഞ്ച് മെയ് മുപ്പത്. രാജ്യസഭ ദേശീയ ദുരന്ത നിവാരണ ബില്ല് പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് നവംബർ ഇരുപത്തെട്ട്. രാജ്യസഭ ദേശീയ ദുരന്ത നിവാരണ ബില്ല് പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് നവംബർ ഇരുപത്തെട്ട്. ഏത് തീയതിയിലാണ് ലോക്സഭ ദേശീയ ദുരന്ത നിവാരണ ബില്ല് പാസാക്കിയത്? രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പന്ത്രണ്ട്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പന്ത്രണ്ടിലാണ് ലോക്സഭ ദേശീയ ദുരന്ത നിവാരണ ബില്ല് പാസാക്കിയത്. രാഷ്ട്രപതി ദേശീയ ദുരന്ത നിവാരണ ബില്ല് ഒപ്പുവെച്ചത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന്. രാഷ്ട്രപതി ദേശീയ ദുരന്ത നിവാരണ ബില്ലിൽ ഒപ്പുവെച്ചത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന്. ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി A P J Abdul Kalam. ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി A P J Abdul Kalam. ദേശീയ ദുരന്ത നിവാരണ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന്. ദേശീയ ദുരന്ത നിവാരണ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന്. ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ മൂന്നാം വകുപ്പ് പ്രകാരം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി രൂപവൽകൃതമായ തീയതി രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ മൂന്നാം വകുപ്പ് പ്രകാരം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി രൂപവൽകൃതമായ തീയതി രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് രണ്ടായിരത്തി അഞ്ചിലെ അധ്യായങ്ങളുടെ എണ്ണം പതിനൊന്ന്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് രണ്ടായിരത്തി അഞ്ചിലെ അധ്യായങ്ങളുടെ എണ്ണം പതിനൊന്ന്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് രണ്ടായിരത്തി അഞ്ചിലെ വകുപ്പുകളുടെ എണ്ണം എഴുപത്തി ഒമ്പത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് രണ്ടായിരത്തി അഞ്ചിലെ വകുപ്പുകളുടെ എണ്ണം എഴുപത്തി ഒമ്പത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെ സഹായിക്കുന്നതിനുള്ള സെക്രട്ടറി തല നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ അധ്യക്ഷനാര്? ആഭ്യന്തര സെക്രട്ടറി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെ സഹായിക്കുന്നതിനുള്ള സെക്രട്ടറി തല നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ അധ്യക്ഷനാണ് ആഭ്യന്തര സെക്രട്ടറി.
ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി വാർഷിക റിപ്പോർട്ട് ആർക്കാണ് സമർപ്പിക്കുന്നത്? കേന്ദ്ര സർക്കാരിന്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി വാർഷിക റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിനാണ് സമർപ്പിക്കുന്നത്. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ചെയർമാൻ ഉൾപ്പെടെ പത്ത്. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ചെയർമാൻ ഉൾപ്പെടെ പത്ത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി അഞ്ച് വർഷം. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി അഞ്ച് വർഷം. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിലെ മറ്റംഗങ്ങളെ നിയമിക്കുന്നത് പ്രധാനമന്ത്രി. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിലെ മറ്റംഗങ്ങളെ നിയമിക്കുന്നത് പ്രധാനമന്ത്രി. ഭൗമഘടനയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾക്ക് ഉദാഹരണമാണ് ഭൂകമ്പം, സുനാമി, ഉരുൾപൊട്ടൽ. ഭൗമഘടനയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾക്ക് ഉദാഹരണമാണ് ഭൂകമ്പം, സുനാമി, ഉരുൾപൊട്ടൽ. രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം രണ്ടായിരത്തി ആറിൽ അർദ്ധ സൈനികരെ ഉൾപ്പെടുത്തി രാജ്യത്ത് രൂപവൽകൃതമായ സേനയാണ് ദേശീയ ദുരന്ത പ്രതികരണ സേന, നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്. രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ പ്രകാരം രണ്ടായിരത്തി ആറിൽ അർദ്ധ സൈനികരെ ഉൾപ്പെടുത്തി രാജ്യത്ത് രൂപവൽകൃതമായ സേനയാണ് ദേശീയ ദുരന്ത പ്രതികരണ ദേശീയ ദുരന്ത പ്രതികരണ സേന അല്ലെങ്കിൽ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്. ആണവ ദുരന്തത്തിന് ഉദാഹരണമാണ് ചെർണോബിൽ ദുരന്തം. ആണവ ദുരന്തത്തിന് ഉദാഹരണമാണ് ചെർണോബിൽ ദുരന്തം. രാസവ്യവസായ ദുരന്തത്തിന് ഉദാഹരണമാണ് ഭോപ്പാൽ ദുരന്തം. നമുക്കെല്ലാം അറിയാം അല്ലെ? രാസവ്യവസായ ദുരന്തത്തിന് ഉദാഹരണമാണ് ഭോപ്പാൽ ദുരന്തം. ജൈവാവസ്ഥ ദുരന്തത്തിന് ഉദാഹരണമാണ് പകർച്ചവ്യാധി, ഭക്ഷ്യവിഷബാധ. ജൈവാവസ്ഥ ദുരന്തത്തിന് ഉദാഹരണമാണ് പകർച്ചവ്യാധി, ഭക്ഷ്യ വിഷബാധ. ദേശീയ ദുരന്ത സംബന്ധമായ പ്രഖ്യാപനം നടത്തുന്നത് കേന്ദ്ര മന്ത്രിസഭ. ദേശീയ ദുരന്ത സംബന്ധമായ പ്രഖ്യാപനം നടത്തുന്നത് കേന്ദ്ര മന്ത്രിസഭ. ജലവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രകൃതി ദുരന്തങ്ങൾക്ക് ഉദാഹരണം നമുക്കെല്ലാം അറിയാം വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റ്, പേമാരി, വരൾച്ച മുതലായവ. ജലവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രകൃതി ദുരന്തങ്ങൾക്ക് ഉദാഹരണം വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റ്, പേമാരി, വരൾച്ച എന്നിവ. ഏതിന്റെ ആപ്തവാക്യമാണ് ആപ്ദ സേവാ സദൈവ്? ഏതിന്റെ ആയിരുന്നു? National disaster response force. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ ആപ്തവാക്യമാണ് ആപ്ദ സേവാ സദൈവ്. അടുത്തത് നമുക്ക് ആസൂത്രണ ബോർഡ് എന്ന ടോപ്പിക്കോട് കൂടി ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സെപ്റ്റംബർ. സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സെപ്റ്റംബർ. വാർഷിക സാമ്പത്തിക അവലോകനം തയ്യാറാക്കുന്ന സ്ഥാപനമാണ് സംസ്ഥാന പ്ലാനിംഗ് ബോർഡ്. വാർഷിക സാമ്പത്തിക അവലോകനം തയ്യാറാക്കുന്ന സ്ഥാപനമാണ് സംസ്ഥാന പ്ലാനിംഗ് ബോർഡ്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രി. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രി. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആദ്യ അധ്യക്ഷൻ ഇ എം എസ്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആദ്യ അധ്യക്ഷൻ ഇ എം എസ്. കേരള ആസൂത്രണ ബോർഡിന്റെ ആദ്യ ഉപാധ്യക്ഷൻ എം കെ ഹമീദ്. കേരള ആസൂത്രണ ബോർഡിന്റെ ആദ്യ ഉപാധ്യക്ഷൻ എം കെ ഹമീദ്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഇന്നത്തെ ക്ലാസ് നമ്മൾ ലോകായുക്ത, ആസൂത്രണ ബോർഡ്, പിന്നെ വനിതാ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ, അങ്ങനെ ഒരുപാട് കമ്മീഷനുകളെ കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.